ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, അതായത് ഇന്നത്തെയും നാളത്തെയും അലർട്ട് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ഫ്രണ്ട്സ്, നമ്മൾ കാത്തിരിക്കുന്ന വീനസ് ഓർബിറ്റർ മിഷൻ, അതായത് ശുക്ര ദൗത്യവുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് ഷെയർ ചെയ്യുന്നുണ്ട്. ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ വർഷത്തിലെ അവസാനത്തെ സൂര്യഗ്രഹണമാണ്. അപ്പോൾ പലരും ഇപ്പോൾ നോക്കുന്നത് ഇന്ത്യയിലൊന്നും അത് ദൃശ്യമായിട്ടില്ല. അതായത് ആര് പലരും തന്നെ ഇറങ്ങി നോക്കിയിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റും പിന്നെ എല്ലാവർക്കും തന്നെ ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ആദ്യം തന്നെ ആശംസിക്കുകയാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അലർട്ടിനെ കുറിച്ച് നോക്കുകയാണ് എങ്കിൽ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. അപ്പോൾ
ഫ്രണ്ട്സ്, ഇനി നമ്മുടെ
സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവില്ല. ഈ വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണമായ ഇന്ന് നടക്കാനിരുന്ന സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവില്ല. അതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് നമ്മൾ വിക്ഷേപിക്കുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതുമായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് തരുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ പിന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതെല്ലാം കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഗാന്ധി ജയന്തി ക്വിസ് കോമ്പറ്റീഷനുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അത് കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.